ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിൽ ജമ്മു ആൻഡ് കശ്മീർ പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാര്, നിരപരാധിയായ സാധാരണക്കാർ അവിടെ സഞ്ചരിക്കാൻ പോകുന്നു. അവിടെ പാകിസ്ഥാനി ഭീകരവാദി വരുന്നു, അവരെ മതം ചോദിച്ചിട്ട് കൊല്ലുന്നു. ഞാനത് പറയുമ്പോൾ കുതിച്ചു ഓടി ചാടി വന്നു കോൺഗ്രസ്സുകാരും ലെഫ്റ്റും. അയ്യോ, ഇത് പറഞ്ഞത് ശരിയല്ല, ഇസ്ലാമോഫോബിയാണ്. അതെങ്ങനെയായി? പാക്രസ് പാകിസ്ഥാനി ഭീകരവാദിക്കെതിരെ എതിർക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു അവകാശമില്ലേ? ഇരുപത്താറ് ആൾക്കാരെ മതം ചോദിച്ച് കൊന്ന ഭീകരവാദികളെ നമ്മൾ കണ്ടം ചെയ്യാൻ നമുക്കൊരു അവകാശമില്ലേ? ഇല്ല. അവര് കോൺഫ്ലേറ്റ് ചെയ്യുന്നത് പാകിസ്ഥാനി ഭീകരവാദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലും അവർക്ക് അവരെ വോട്ട് ബാങ്കാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ഇതാണ് കോൺഗ്രസ് പാർട്ടീൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അപ്പൊ ലെഫ്റ്റോ, ലെഫ്റ്റ് ഇപ്പോ ഈ കാലത്തെല്ലാം ഒരു മിനി കോൺഗ്രസ്സാണ്. പണ്ട് കാലത്ത് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഓ ഇവര് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു പാർട്ടിയാണ്, കോൺഗ്രസ് അഴിമതിൻ്റെ ഒരു പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ പാർട്ടിയാണ്, കോൺഗ്രസ് വോട്ട് ബാങ്ക് പോളിറ്റിക്സ് ചെയ്യുന്നു, ഈ ലെഫ്റ്റ് അവരുടെ ഒരു ചത്ത് ഡെഡ് ഐഡിയോളജി, മാർക്സിസ്റ്റ് ഐഡിയോളജി മുമ്പോട്ട് വയ്ക്കുന്നു. ഇതായിരുന്നു പണ്ട് കാലത്ത്, ഇ കെ നായനാർ സാറിൻ്റെ കാലത്ത്, വി എസിൻ്റെ കാലത്ത്. പക്ഷെ ഇന്ന് രണ്ട് പാർട്ടിയിലും ഒരു വ്യത്യാസമില്ല. അവരും രണ്ടാളും ഒരു വോട്ട് ബാങ്കിൻ്റെ പിന്നിൽ ഓടിച്ചാടി പോകുന്നു. രണ്ട് പാർട്ടിയും അഴിമതിൻ്റെ മാസ്റ്റേഴ്സ് ആയിരിക്കുന്നു. ഈ സി പി എം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ മകളുടെ കമ്പനിയിൽ സംസ്ഥാന സർക്കാർ ഇൻവെസ്റ്റ് ചെയ്ത് ക്യാഷുള്ള ഒരു കമ്പനി ആ മോളുടെ കമ്പനിയിൽ കാശ് കൊടുക്കുന്നു. എന്നിട്ട് serious frauds investigation officer office ഒരു വലിയൊരു സംസ്ഥാനമാണത്, സീരിയസ് ഒരു ഓർഗനൈസേഷനാണ്. അവർ പറയുന്നു ഈ കാശ് കൊടുത്തത് ഒന്നും ചെയ്യാണ്ടേയും കാശ് കിട്ടുന്നു. ഇങ്ങനെ ഒരു അഴിമതി സി പി എമ്മിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, കേൾക്കുന്നത്. അപ്പൊ കോൺഗ്രസിലും ലെഫ്റ്റിലും ഒരു വോട്ട് ബാങ്ക് പോളിറ്റിക്സിലും ഈ അഴിമതിയിലും ഒരു വ്യത്യാസമില്ല. അതേസമയത്ത് ബി ജെ പിയോ, നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ ഒരു ഒറ്റ പദ്ധതിയിൽ ആരെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടില്ല.
ഞാൻ യു പി ഇലക്ഷൻ്റെ ഒരു ഒരു ടീമിൽ ഇരുപത്തൊന്നില് യു പി ഇലക്ഷൻ്റെ ടീമിൽ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ മനസ്സിലാക്കിയത് പി എം ആവാസ് യോജനേൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറീസ് മുസ്ലിം കുടുംബങ്ങളായിരുന്നു. അപ്പോൾ ഈ നാട്ടിൽ ഈ നാടിൽ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, എല്ലാവർക്കും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് B J P N D ആണ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി BJP പറയുമ്പോൾ ഇതാണ് ഞങ്ങളുടെ ഐഡിയോളജി, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും, ആരുടെ മതം നോക്കില്ല, ആരുടെ സമുദായം നോക്കില്ല, ഇന്ത്യനാണെന്ന് നോക്കി എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും. ആ ഇന്ത്യൻ്റെ എതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞാൽ ഞങ്ങളത് ശക്തമായിട്ട് എതിർക്കും, അതാരാണെങ്കിലും. അത് അത് ചെയ്യുമ്പോൾ ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റി, ഈ സമുദായത്തിൻ്റെ എഗെയിൻസ്റ്റ് ആണോ മറ്റേ സമുദായത്തിൻ്റെ എഗെയിൻസ്റ്റ് ആണോ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസും ലെഫ്റ്റും അവർ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് ചെയ്യാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സ് മനസ്സിൽ വെക്കണം, മനസ്സിലാക്കണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്നത്. ഇതാണ് BJP, ഇതാണ് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഒരു വികസിത കേരളം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും അവസരങ്ങൾ, നിക്ഷേപം വന്ന് കൊണ്ടുവരാൻ ഒരു ഒരു എൻവയർമെൻറ്റ്, അഴിമതിയില്ലാത്തൊരു ഗവൺമെൻറ്. ഇത് ചെയ്താൽ നിക്ഷേപം വരും, നിക്ഷേപം വന്നാൽ തൊഴിലും അവസരങ്ങളുണ്ടാവും. എന്നിട്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഫാക്ടറി മാത്രമായിട്ടല്ല പറയുന്നത്, കർഷകർക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണം, അവരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇൻവെസ്റ്റ്മെന്റ് വേണം. തീരദേശത്ത് മത്സ്യത്തൊഴിലാളിക്കും അവർക്കും വേണം സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറും ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും. ഇതെല്ലാം ചെയ്യാൻ ഒരു കഴിവും താല്പര്യവും ഒരു റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് B J P N D A ആണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.